നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. ഇരുവെള്ളിപ്ര റെയിൽവ്വേ അടിപ്പാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. പ്രദേശത്തെ നാട്ടുകൂട്ടം എന്ന സംഘടനയുടെ പ്രവർത്തന ഫലമായിട്ടാണ് റെയിൽവേ അടിപ്പാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്.
ദേശീയപാതയെയും TK റോഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന തിരുമൂലപുരം കറ്റോട് റോഡിലെ ഇരുവെള്ളിപ്ര റെയിൽവ്വേ അടിപ്പാതയുടെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ആദ്യഘട്ടത്തിൽ ഗതാഗതം തടസ്സപ്പെടുത്താതെയുള്ള നിർമ്മാണ പ്രവൃത്തികളാണ് നടക്കുന്നത്. ഈ സമയം റോഡിലേക്ക് വെള്ളം കയറാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ അടയ്ക്കുന്ന നടപടികളാണ് നടക്കുന്നത്. 3 ദിവസത്തിന് ശേഷം റോഡിലെ കോൺക്രീറ്റ് ഇളക്കിയുള്ള പണികൾ ആരംഭിക്കും. ഈ സമയത്താണ് ഗതാഗതം തടസ്സപ്പെടുത്തുന്നത്. നാട്ടുകൂട്ടം ഭാരവാഹികളുടെ ഇടപെടലുകളെ തുടർന്ന് നിലവിൽ ചെറിയ ഓട്ടോറിക്ഷ ഉൾപ്പെടെ കടന്നുപോകുന്ന വഴി ഒരടി കൂടി വീതി കൂട്ടുന്ന പണികളും ഇതിനോടൊപ്പം ഉണ്ടാകും. 21 ദിവസത്തേക്കാണ് നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത്. News desk, Thiruvalla media.